ഇത് ശരിക്കും ഉണ്ടായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അതായത് ഒരു പയ്യൻ, നല്ല പയ്യനാണ്, ടീച്ചേഴ്സിനും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു പയ്യൻ, നല്ലോണം പഠിക്കും, അങ്ങനെയുള്ളൊരു പയ്യൻ. ഒരിക്കലും ഒരു പുറത്തുള്ള ഒരാൾ അവനെ മോശം പറയില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന തരത്തിലുള്ള ഒരു പയ്യൻ. പക്ഷേ അവന്റെ അടുത്തേക്ക് ഒരു കൊറിയർ വരികയാണ്. ആ കൊറിയർ വരുമ്പോൾ അവന്റെ പേരിൽ വരുന്ന സമയത്ത് ഈ കൊറിയർ ബോയ് ഇതിന് മുന്നേ ഇവന്റെ വീട്ടിൽ പോയ സമയത്ത് ഇവന് സാധനം കൊടുക്കുന്ന സമയത്ത് ഇവൻ ആ, മുഖത്തേക്ക് നോക്കിയിട്ടില്ല എന്നുള്ള രൂപത്തിൽ എനിക്കൊരു പരാതി എന്റെ അടുത്തേക്ക് വന്നു. എന്താണ്, ആ ചെക്കനാണോ, ആ ചെക്കൻ ഒരാളോട് മിണ്ടില്ല, എന്താണ് അവന്റെ അഹങ്കാരം, അവൻ പഠിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അഹങ്കരിക്കണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു രൂപത്തിൽ എന്റെ ഫ്രണ്ടാണ് ഈ കൊറിയർ ബോയ്. അവൻ എന്നെ വിളിച്ചിട്ട് സംസാരിക്കണം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. കാരണം ആ പയ്യനെ കുറിച്ചിട്ട് അത്രത്തോളം വിരൽ വായിലിട്ടാ കടിക്കില്ല എന്ന് പറയുന്ന രൂപത്തിലുള്ള ഒരു പയ്യനാണ്. എങ്ങനെയാണ് അവനിക്കത് പറയാൻ വേണ്ടി തോന്നിയത് എന്ന് അന്വേഷിച്ചപ്പോൾ അവൻ പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അവൻ മിണ്ടില്ല, പറയില്ല. എന്റെ ഇൻട്രോവേർട്ട് സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഈ ആളുകൾ എന്ന് പറയുന്നത് അവരുടെ പ്രകൃതം അങ്ങനെ ആയതുകൊണ്ട് ആളുകളോട് മിണ്ടാൻ അവർക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ മിണ്ടുന്നതിലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് ഒഴിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടുള്ള തോന്നലുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് അവരെ അങ്ങനെ ആക്കുന്നത്. പക്ഷേ വിജയിച്ച പലരിലും ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ആളുകളാണുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അവരെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു സമൂഹമായിരിക്കണം നമ്മുടേത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ മറ്റുള്ളവരെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ വേണ്ടി സാധിച്ചാൽ അത്രത്തോളം മനോഹരമായിട്ടുള്ള ഒന്നും ഈ ലോകത്ത് മറ്റൊന്നുമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.